വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യുന്ന കാര്യം ആലോചിക്കുമെന്ന് N K Premachandran M P. തട്ടിപ്പിന് കൂട്ടുനിന്ന ബി എൽ ഒമാർക്കെതിരെ നടപടിയെടുക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണിയുടെ സ്വരമാണ് കമ്മീഷന്റേതെന്നും എൻ കെ പ്രേമചന്ദ്രൻ ആരോപിച്ചു.
ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് മോഷണം ഉൾപ്പെടെയുള്ള നടപടികളെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഈ നിലയിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ ആക്ഷേപം ഉന്നയിച്ച്, ആരോപണം ഉന്നയിച്ച് രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ്. സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്താൽ ആ ആക്ഷേപം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, സതുദ്ദേശപരമല്ലെങ്കിൽ ജയിൽ ശിക്ഷ അടക്കമുണ്ടാകുമെന്നുള്ള പരോക്ഷമായ ഇലക്ഷൻ കമ്മീഷന്റെ പരാമർശം ഒരു തരത്തിലുള്ള ഭീഷണി കൂടിയാണ്.